നമസ്കാരം. നമുക്കെല്ലാവർക്കും ഒരു ആധാർ കാർഡുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് ഒരു തിരിച്ചറിയൽ രേഖ എന്നതിലുപരി അത് ഉപയോഗിച്ച് ഇന്ന് personal loan പോലും നേടാൻ സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? പ്രധാന രേഖ ആധാർ കാർഡ്, അതുപയോഗിച്ച് നിങ്ങൾക്ക് ചെറിയ തുക മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പ നേടാൻ സാധിക്കും. സോ എന്തൊക്കെയാണ് ഇത്തരത്തിൽ ആധാർ ഉപയോഗിച്ച് ലോൺ ലഭിക്കാനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ, ലോൺ എമൗണ്ട്, അതുപോലെ തന്നെ ലോണിൻ്റെ കാലയളവ്, ഇനി ലോൺ റിജക്റ്റ് ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാം. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു അപ്ഡേറ്റ് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് അതും ആധാർ കാർഡ് ഉപയോഗിച്ച് ലോൺ ലഭിക്കും എന്നുള്ളത്. ബാങ്കുകളും അതുപോലെ തന്നെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ, എൻ ബി എഫ് സികൾ, അതായത് bank ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ലോണുകൾ നൽകുന്നുണ്ട്. എന്നാൽ ആധാർ കാർഡ് മാത്രമല്ല, മറ്റു ചില ഡോക്യുമെന്റ്സ് കൂടി നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ട് വരും. പ്രധാനപ്പെട്ട രേഖ ആധാർ കാർഡാണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വളരെ ചെറിയ വളരെ മിനിമലായിട്ടുള്ള പേപ്പർ വർക്കുകൾ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ലോൺ അപ്രൂവലാകും എന്നുള്ളതാണ്. നിങ്ങൾ ബാങ്കുകളിൽ നേരിട്ട് പോകേണ്ട ആവശ്യം പോലുമില്ല. ബാങ്കിൻ്റെ ആപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ഈ ലോണിനായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ ലോൺ എമൗണ്ട് നിങ്ങളുടെ bank അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. നമ്മളെല്ലാവരും ഇപ്പോഴും ഒരു ലോൺ എടുക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലോണിനായിട്ട് അപേക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ബാലികേറ മല കയറുന്ന ഒരു ചിന്തയിലാണ്. അതായത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ലോൺ കിട്ടുക, ലോണിന് അപേക്ഷിക്കുക എന്നൊക്കെ പറയുന്ന കാര്യം. പക്ഷെ അങ്ങനെയല്ല, വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ ഈസി ആയിട്ടുള്ള ഡോക്യുമെൻറ്റേഷനിലൂടെ നമുക്ക് ലോൺ ലഭിക്കാനുള്ള സാധ്യത ഇന്ന് വളരെ കൂടുതലാണ്. നമ്മുടെ പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, ഫിനാൻഷ്യൽ നീഡുകൾക്ക് ഇത്തരത്തിലുള്ള ലോണുകൾ നമ്മളെ വളരെയധികം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, എങ്ങനെയാണ് നമുക്ക് ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് ലോൺ നേടാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യം നോക്കാം. അതിലേറ്റവും കുറഞ്ഞ പ്രായം, ആധാർ കാർഡ് ഉപയോഗിച്ച് ലോൺ എടുക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഇനി ഏറ്റവും കൂടിയ പ്രായം അത് ഏകദേശം അറുപതോളം വരും, അറുപത് വയസ്സാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ നമുക്ക് ലോൺ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. സോ ഇത്തരത്തിൽ ഇരുപത്തിയൊന്നിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക്, അത്തരം ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കാണ് ഈ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ലോണിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആധാർ കാർഡുള്ള ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം നിങ്ങൾ എന്നതാണ്. മാത്രമല്ല പതിനയ്യായിരം രൂപ തൊട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ ഏറ്റവും കുറഞ്ഞത് പ്രതിമാസ ശമ്പളം, അത് സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം ആയിരിക്കണം. നിങ്ങൾക്ക് സ്ഥിര വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നിങ്ങൾക്ക് ലോൺ അനുവദിക്കുകയുള്ളൂ. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മികച്ച ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിരിക്കണമെന്നതാണ്. അറുന്നൂറ്റി അൻപതെങ്കിലും വേണം. അറുന്നൂറ്റി അൻപതിന് മുകളിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ലോൺ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അറുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ അതിന് മുകളിലോ ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് തന്നെ ലോൺ ലഭിക്കുകയും ചെയ്യും. ഇനി അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റഡ് ആയിരിക്കണം, എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കണം, ആധാർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം. ഈ പ്രധാനപ്പെട്ട കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. ആധാർ കാർഡാണ് പ്രൈമറി ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ ഈ ലോണിനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രൈമറി ഡോക്യുമെൻ്റ് ആയിട്ട് നമ്മൾ ആധാർ കാർഡ് സബ്മിറ്റ് ചെയ്യണം. കാരണം ഈ ആധാർ കാർഡിൻ്റെ ബേസിസിലാണ് നമുക്ക് ഈ ലോൺ അനുവദിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, ചില ഡോക്യുമെൻറ്റ്സ്, നമ്മൾ ചില സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് കൂടി ഇതിന് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവ എന്തൊക്കെയെന്ന് പറയുമ്പോഴത്തേക്കും pancard ആവശ്യമായിട്ടുണ്ട്. ഇത് ഫിനാൻഷ്യൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൂടാതെ തന്നെ മൂന്ന് മുതൽ ആറ് മാസത്തെ നമ്മുടെ bank സ്റ്റേറ്റ്മെൻറ്റ് അത് നമ്മൾ തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമുക്ക് ബേസിക്കായിട്ട് ആവശ്യമായിട്ടുള്ളതാണ്. ഇനി നമ്മൾ ലോണിനായിട്ട് അപേക്ഷിക്കുമ്പോൾ ഏത് ബാങ്കിനെയാണോ നമ്മൾ സമീപിക്കുന്നത്, നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണോ അതായത് ലോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ bank ആവശ്യപ്പെടുന്ന ചില ഡോക്യുമെൻറ്റ്സ് കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ആണ് കോമൺ ആയിട്ട് എല്ലാവരും ആവശ്യപ്പെടുന്നത്. കൂടാതെ ചില ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഇൻകം പ്രൂഫ്, അത് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റും ഒരുപക്ഷെ ആവശ്യപ്പെടാറുണ്ട്. അതും ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ രേഖകളോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ആധാർ കാർഡ് ഉപയോഗിച്ച് ഈ പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓൺലൈനായിട്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ personal loan അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണോ അല്ലെങ്കിൽ ഏത് എൻ ബി എഫ് സിയിൽ നിന്നാണോ ഇത്തരത്തിൽ ലോൺ എടുക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത്, ആദ്യം ആ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം അവരുടെ ലോൺ വിത്ത് ആധാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് മിക്ക ബാങ്കുകളുടെ വെബ്സൈറ്റിലും ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതാണ്. ആ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കി ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇ കെ വൈ സി ചെയ്യാനായിട്ട് നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് നൽകുക. അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡും അതോടൊപ്പം തന്നെ സാലറി സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ശേഷം ഒ ടി പി ആഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം, അത് പൂർത്തീകരിക്കണം. സോ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ അത് കൃത്യമായിട്ട് bank വെരിഫൈ ചെയ്യുന്ന സമയമാണ്. അതിനുശേഷം എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ, നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ആകും. ഓക്കെ അല്ലെങ്കിൽ റിജക്റ്റ് ആകും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ലോൺ അപ്രൂവ് ആവുകയാണെങ്കിൽ അതിനുശേഷം ലോൺ ഡിസ്പേഴ്സൽ ചെയ്യുന്ന പ്രോസസ്സാണ്. ഇത് ഏകദേശം ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെയാണ് സമയം ഈ പ്രോസസ്സിങ്ങിന് എടുക്കുന്നത്. നിങ്ങൾ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ ലോൺ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ ലോണിനായിട്ട് അപേക്ഷിക്കേണ്ടതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഓഫ്ലൈനായിട്ട് നമ്മൾ ഈ ആധാർ കാർഡ് ഉപയോഗിച്ച് ലോണിനായിട്ട് അപേക്ഷിക്കുമ്പോൾ അത്തരത്തിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണോ അല്ലെങ്കിൽ ഏത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്നാണോ ലോൺ എടുക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരുടെ അടുത്തുള്ള ശാഖ നിങ്ങൾ ആദ്യം സന്ദർശിക്കുക. അതിനുശേഷം അവിടെ നിന്ന് personal loan ആപ്ലിക്കേഷൻ ഫോം അത് വാങ്ങിച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡും അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ ഡോക്യുമെൻറ്റ്സും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പിന്നീട് നടക്കുന്ന പ്രോസസ്സ് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അത് കൃത്യമായിട്ട് bank വെരിഫൈ ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ എല്ലാ വിവരങ്ങളും അത് കൃത്യമാണ് എന്ന് സ്ഥാപനം ഉറപ്പുവരുത്തും. ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലോൺ തീർച്ചയായിട്ടും അപ്രൂവ് ആവുകയും നിങ്ങൾക്ക് എമൗണ്ട് അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡിസ്പേഴ്സ് ആവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടാണെങ്കിലും നിങ്ങളുടെ ലോൺ അപ്രൂവ് ആയി കഴിഞ്ഞാൽ ലോൺ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇനി ത്രൂ നമുക്ക് ക്യാഷ് ആയിട്ട് ലോൺ എമൗണ്ട് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അക്കൗണ്ടിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇനി നമുക്ക് എത്ര എമൗണ്ടാണ് നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നതെന്ന് പരിശോധിക്കാം.
അതിൻ്റെ കാലയളവും നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. ഓരോ ബാങ്കുകളിലും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും വ്യത്യസ്ത എമൗണ്ടും വ്യത്യസ്ത രീതിയിലുള്ള കാലയളവുമാണെങ്കിലും ജനറലായിട്ട് നമ്മൾ കോമൺ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുക ലോണായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ തൊഴിൽ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, ഇതിനെല്ലാം ആസ്പദമാക്കിയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുക. ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയാണ് സാധാരണയായിട്ട് ലോണിൻ്റെ കാലയളവ് അത് ഉണ്ടാവാറുള്ളത്. ചില സാഹചര്യങ്ങളിലാകട്ടെ അത് ഏഴ് വർഷം വരെയൊക്കെ മാറാറുണ്ട്. പത്ത് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെയാണ് ഇതിൻ്റെ പലിശ നിരക്കായിട്ട് വരുന്നത്. ഇനി നിങ്ങൾ ആധാർ കാർഡ് ഉപയോഗിച്ച് ലോണിനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അത് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഏത് സ്ഥാപനത്തിനുമായിക്കോട്ടെ പേഴ്സണൽ ലോണിനായിട്ട് അപ്ലൈ ചെയ്യാൻ പോകാവൂ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ലോണിനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എത്ര ലോൺ എമൗണ്ടാണ് നിങ്ങൾ എടുക്കാനായിട്ട് പോകുന്നത്, അത് ആ ഒരു ലോൺ എമൗണ്ട് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് ഉതകുന്നതാണോ എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ചിന്തിച്ച് ആലോചിച്ച് വേണം എടുക്കാനായിട്ട്. അതായത് നിങ്ങളുടെ മാസ വരുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ലോൺ എമൗണ്ട് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും നിങ്ങൾ ലോണിലേക്ക് വലിയൊരു എമൗണ്ട് അത് മാസാമാസം നമ്മൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിത്യജീവിതത്തെ, നിങ്ങളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. സോ നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും എത്ര എമൗണ്ട് അതിലേക്ക് നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട് അടയ്ക്കാൻ സാധിക്കുമോ ആ ഒരു കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന എമൗണ്ട് മാത്രമേ നിങ്ങളെല്ലാവരും ലോണായിട്ട് എടുക്കാവൂ. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിവിധ ബാങ്കുകളിലെയും അതോടൊപ്പം തന്നെ ബാങ്കിതര സ്ഥാപനങ്ങളിലെയും അതുപോലെ തന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകൾ, ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രം നിങ്ങളെല്ലാവരും ലോൺ എടുക്കുക. അതുപോലെ ഇവരുടെ പലിശ നിരക്ക് കൃത്യമായിട്ട് താരതമ്യം ചെയ്ത് വേണം നിങ്ങൾ ലോൺ എടുക്കാനായിട്ട്. അതായത് എത്ര ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ബാങ്കുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകളും നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് താരതമ്യം ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെല്ലാവരും എടുക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ഇൻസ്റ്റൻ്റ് ആയിട്ട് ലോൺ തരുന്ന ആപ്പുകളിൽ നിങ്ങളൊന്ന് കരുതിയിരിക്കുക. നിങ്ങൾ മാക്സിമം അത് ഒഴിവാക്കുക. കാരണം ഇതിനകത്ത് ഒരുപാട് ഒളിഞ്ഞിരിക്കുന്ന ചാർജുകളുണ്ട്, ഹിഡൻ ചാർജുകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലോൺ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുന്നതിനായിട്ട് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.